ഭ്രമയുഗത്തിന്റെ ഫസ്റ്റ് ലുക്കും സെക്കൻഡ് ലുക്കും ഒക്കെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. സിനിമ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയാണ് എന്നുള്ള സൂചനകൾ നമുക്ക് മുന്നേ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ശരിവെക്കുന്ന തരത്തിലുള്ളതാണ് ഫസ്റ്റ് ലുക്കുകളും സെക്കൻഡ് ലുക്കൊക്കെ വന്നത് അല്ലേ. ഇനിയും ഓരോ ലുക്കുകൾ ഇങ്ങനെ പുറത്തു വിടാതെ ആ ടീസർ ഇങ്ങോട്ട് തള്ളി വിട് ചേട്ടാ, നമ്മൾ കാത്തിരിക്കുകയാണ്. പാടത്ത് മീൻ പിടിക്കാൻ വന്ന സമയത്താണ് ജസ്റ്റ് ആ ഒരു സാധനം ഒന്ന് നോക്കിയത്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, വീഡിയോ പാടത്തെങ്ക പാടത്ത് ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ മമ്മൂക്കയുടെ ഭ്രമയുഗം എന്ന സിനിമ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ഒരു സിനിമയാണ്. സിനിമയുടെ സംവിധായകനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും വലിയ ധാരണ ഉണ്ട്. അയാളുടെ ഒരൊറ്റ സിനിമ മാത്രം മതി സത്യം പറയാ നമ്മളെ ഞെട്ടിച്ച് കയ്യിലിരുത്ത് തന്നു എന്നുള്ളതാണ്. പട്ടാ പകല് പോലും, ഈ ഒരു പകല് പോലും നമ്മളെ പേടിപ്പിക്കാൻ കഴിയുന്ന ഒരു മനുഷ്യനാണ് അല്ലെ. എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഭൂതകാലം എന്ന സിനിമ. ഭൂത ശരിക്കും നമ്മളെ ഭയത്തിന്റെ മുൾമുനയിൽ നിർത്തിയ സിനിമയാണ്. ആ ഒരു സിനിമ ഒരു പക്ഷേ തിയേറ്ററിൽ കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളതിൻ്റെ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ. കാരണം ആ ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിഞ്ഞില്ല. അത് തിയേറ്റർ റിലീസും കൂടി ആയിരുന്നെങ്കിൽ എൻ്റെ പൊന്നോ ഒന്നും പറയേണ്ടിയില്ല, അത്ര കിടലിനായിരുന്നു അല്ലേ. അപ്പം നമ്മൾ നമ്മളെ വീട്ടിൽ നിന്ന് ടി വിയിൽ നല്ല വൃത്തിയിൽ കണ്ടിട്ടൊക്കെ ഉണ്ട്, ഫോണുകളിലൂടെയും നമ്മളത് കണ്ടു അല്ലേ. ഇനി ഭ്രമയുഗത്തിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്. ഭ്രമയുഗം ഞാൻ പറഞ്ഞല്ലോ ശരിക്കും ഞെട്ടിച്ചു എന്നുള്ളതാണ്. കുറേ ആളുകൾ നമ്മുടെ ഓരോ ഫാൻ മെയ്ഡ് പോസ്റ്ററുകൾ ഓരോ ദിവസം ഇറക്കും, അതും നമ്മൾ ഞെട്ടിക്കാറുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒഫീഷ്യൽ ഭാഗത്തു നിന്നും വരുന്ന ഫസ്റ്റ് ലുക്കും സെക്കൻഡ് ലുക്കൊക്കെ ഉണ്ടല്ലോ, സത്യം പറയുകയെന്നുണ്ടെങ്കിൽ അത്ഭുതങ്ങളാണ്. അപ്പോൾ ഈ ഒരു സിനിമയ്ക്കുള്ള പ്രതീക്ഷ കാത്തിരിപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് തല്ലിപ്പൊളി ഹൊറർ മൂവീസ് നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ട് അല്ലേ. ഇതൊരു മാഡ്നെസ് മാനാണ്, അതായത് ഭ്രാന്തനായിട്ടുള്ള മനുഷ്യൻ. അതായത് ചിലപ്പോൾ കെട്ടുകഥകൾ പറയുന്ന, അല്ലെങ്കിൽ ദുർമന്ത്രവാദത്തെക്കുറിച്ച് പറയുന്ന, ചിലപ്പോൾ അത് ചെയ്യുന്ന, നമുക്ക് യാതൊരു സൂചനയുമില്ല. ഒരു വൃദ്ധൻ അല്ലെങ്കിൽ ഒരു പഴയ കാലത്ത് ചില മുത്തശ്ശന്മാരുടെ ഒക്കെ രൂപം നമ്മൾ എങ്ങനെയാണ് കാണുക? ഇത്തരത്തിലുള്ള രൂപങ്ങളാ. എങ്ങനെ, എന്തിനുള്ളത്? പ്രേതങ്ങളെ കുറിച്ച് കഥ പറയുന്ന, നമ്മളെ പേടിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്ന കുറേ മുത്തശ്ശന്മാരുടെ രൂപം ഇതുപോലെയാണ്. അപ്പൊ കൃത്യമായിട്ട് അത് ഒപ്പിയെടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ഈ ഒരു ഫോട്ടോസിലൂടെ എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് എന്താ തോന്നിയത് എനിക്കറിയില്ല. എന്തായാലും മോഹൻലാലിൻ്റെയും മമ്മൂക്കയുടെ ഒക്കെ നല്ല നല്ല സിനിമകൾ പ്രതീക്ഷിക്കുന്ന കാത്തിരിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. ഇനി ബറോസ് അല്ലേ, ബറോസ് അതേപോലെ തന്നെ മമ്മൂക്കയുടെ ഇനിയും പടങ്ങൾ ഒരുപാട് ടെർബോ ഒക്കെ വരുന്നുണ്ട്. ടെർബോ മമ്മൂക്കയുടെ കമ്പനിയുടെ തന്നെ പ്രൊഡക്ഷൻ ആയിട്ടുള്ള ഒരു സിനിമയാണ്. എന്നിരുന്നാലും എല്ലാത്തിലും വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നുന്നത് ഒരു സമയത്ത് ഒടിയൻ എന്ന സിനിമയിൽ ഒരു പ്രൊമോ ഡയലോഗ് നമ്മുടെ മമ്മൂക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരൊറ്റ പ്രൊമോ കാരണം സിനിമയ്ക്ക് അടിച്ച ആളുകൾ കത്തിച്ച് കയറ്റി എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു പ്രതീക്ഷ തരുന്നത് ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഒടിയനെ കവിച്ച് വെക്കാൻ കഴിയുന്ന തരത്തിലുള്ളൊരു സാധനം. ആ ഒടിയൻ എന്തായാലും നമ്മുടെ നാട്ടിൽ ഭീതി പരത്തിയിരുന്ന ഹൊററുമായിട്ട് ബന്ധപ്പെട്ട സാധനം തന്നെയാണ്. അതേക്കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. തിരൂരങ്ങാടിയിൽ ശരിക്കും നടന്നൊരു സംഭവമാണ് ഒടിയൻ സിനിമയുടെ മെയിൻ ആ സംഭവം. അതേപോലെ മമ്മൂക്കയെ കൊണ്ടാണ് സിനിമ ചെയ്യാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ അത് തട്ടി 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 നീട്ടി അത് അങ്ങനെ പോയി. അതിൻ്റെ ഇടയിലാണ് പ്രൊമോയിൽ അദ്ദേഹം സംസാരിച്ചത്. അപ്പോൾ ഭ്രമയുഗം നമ്മൾ കാത്തിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇതുകൊണ്ട് തന്നെയാണ്.
നമുക്ക് നല്ല ഹൊറർ സിനിമകൾ വളരെ കുറച്ചേ കിട്ടുന്നുള്ളൂ. അപ്പോൾ അതിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയാകാം ഈ ഒരു സിനിമ എന്നുള്ള പ്രതീക്ഷയാണ്. നമുക്ക് ഫസ്റ്റ് ലുക്ക് കിട്ടി, സെക്കൻഡ് ലുക്കൊക്കെ കിട്ടി. ഇനി ടീസർ, മോഷൻ പിക്ചേഴ്സ് ഒക്കെ വരാനുണ്ട്. ടീസറും ട്രെയിലറൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഞെട്ടിച്ച് കയ്യിൽ തരുന്നൊക്കെ തോന്നുന്നത്. കാരണം ഇത് തന്നെ ഞെട്ടിത്തരിച്ച് ഒരു മൂലക്കിരിക്കുന്ന അവസ്ഥയാണ്. ആ ഫസ്റ്റ് ലുക്ക് വന്ന സമയത്ത് എനിക്ക് വീഡിയോ ചെയ്യാൻ കഴിഞ്ഞില്ല. ആ സമയത്ത് ഞാൻ നാട്ടിലുണ്ടായിരുന്നില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, അതുണ്ടായത്. അപ്പോൾ എന്തായാലും നമ്മൾ അപ്ഡേറ്റ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് പരിഗണിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ.